നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുമ്പോൾ ഫുട്ബോൾ പ്രേമികൾക്കേറെ പ്രാധാന്യമുള്ള വർഷമാണ്. നാല് വർഷത്തിലൊരിക്കൽ വിരുന്നെത്തുന്ന ഫുട്ബോളിൻ്റെ മാമാങ്കം World Cup നമ്മളെ കാത്തിരിക്കുന്നു. ഇനി അഞ്ചേ അഞ്ച് മാസക്കാലം മാത്രമാണ് അതിന് ബാക്കിയുള്ളത്. ഓരോ ടീമിൻ്റെയും ആരാധകർ അവരവരുടെ ടീമുകളുടെ ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തുന്ന ഒരു സമയമാണ്. ഓരോ പൊസിഷനിലേക്കും ഏതൊക്കെ താരങ്ങളാണ് അവൈലബിൾ, ഏതൊക്കെ താരങ്ങളെയാണ് അവർക്ക് ആവശ്യം, ഇതൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നൊരു ഘട്ടം കൂടിയാണല്ലോ. ബ്രസീലിയൻ ഫുട്ബോളിലെ അറ്റാക്കേഴ്സിന് ഇപ്പോൾ സെൻറ്റർ ഫോർവേഡുമാർക്ക് കൂടുതൽ പ്രാധാന്യം എന്തായാലും ലോകം മുഴുവനും കൊടുക്കുമ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയറെ അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ. അത് അതിൻ്റെ ഒരു കാരണം പ്രധാനമായും റൊണാൾഡോ നസാരിയോയും അഡ്രിയാനോയും ഉണ്ടാക്കി വെച്ച ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിനോടടുത്ത് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ഏത് പുതിയ ആൾ വന്നാലും അടുത്ത ആർ നയൻ എന്ന രൂപത്തിലൊക്കെ വിലയിരുത്തുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈവൻ ഗബ്രിയൽ ജീസസിനെ പോലും ഒരു ഘട്ടത്തിൽ അടുത്ത ആർ നയൻ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അങ്ങനെ അടുത്ത് വരുന്നവരൊക്കെ അങ്ങനെയാണ്. അപ്പോൾ വിക്ടർ റോക്ക് അടുത്ത ആർ നയൻ, ഇങ്ങനെ എല്ലാവരുടെ മേലിലും ഇതൊക്കെ ഇങ്ങനെ ചാർത്തി കൊടുത്ത് ആ താരങ്ങൾ പലരും അവരുടെ മികവിൻ്റെ പാരമ്യതയിലേക്ക് പോകാൻ പറ്റാതെ കാലിടറി വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇത്തവണ ആരാണ് എന്താണ് കാത്തിരിക്കാം. പക്ഷേ കാർലോ ആഞ്ചലോട്ടിയുടെ മുന്നിൽ ഗോളടിക്കാൻ ഒരു പിടി താരങ്ങളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആരാണ് ആഞ്ചലോട്ടിയുടെ ട്രംപ് കാർഡ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഡിഫറെൻറ്റ് കാർഡ്സ് അവൈലബിൾ ആണ്. അതിലേത് കളിക്കണം, ഏത് കാർഡ് കളത്തിലിറക്കണം എന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച ബ്രസീലിയൻ താരങ്ങൾ ഈ സീസണിൽ ആരൊക്കെയാണ്? Brazilian top scorers list, Brazilian top scorers, Europe's top five league മാത്രം നമ്മൾ എടുക്കുകയാണ് ഈ സീസണിൽ രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി ആറിൽ. ഇപ്പം നമ്മൾ ബ്രസീലിയൻ ടോപ്പ് സ്കോറേഴ്സ് അഞ്ച് പേരുടെ ലിസ്റ്റ് എടുത്താൽ അഞ്ചാം സ്ഥാനത്താണ് വിനി ജൂനിയർ. പത്തൊമ്പത് കളികളിൽ നിന്ന് അഞ്ച് ഗോളുകളാണ് അദ്ദേഹത്തിൻ്റെ വക. കഴിഞ്ഞ കുറേ കളികളായിട്ട് വിനി ഗോളടിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ഓർക്കുക. അതേസമയം നാലാം സ്ഥാനത്തുള്ളതാരാ? ജാവോ പെഡ്രോയാണ്. ചെൽസിയിലേക്കുള്ള ഈ ഇൻട്രോ ഒക്കെ കിടിലനായിരുന്നു, പക്ഷെ പിന്നീട് അതേ മികവ് അദ്ദേഹം തുടർന്നു എന്നതൊരു ചോദ്യമാണ്. ഏതായാലും ഇരുപത് കളികളിൽ നിന്ന് ആറ് ഗോളുകൾ. മൂന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് രണ്ട് പേര് വീതമുണ്ട്, ഏഴ് ഗോളുകൾ. എന്തായാലും മൂന്നാം സ്ഥാനമാണ് റിച്ചാലീസൺ, ഏഴ് ഗോളുകൾ ഇരുപത് കളികളിൽ നിന്ന്. അതേസമയം രണ്ടാമത് Raphinha, ഏഴ് ഗോളുകൾ അദ്ദേഹം അടിച്ചത് പന്ത്രണ്ട് കളികളിൽ നിന്നാണ്. അതേസമയം ഒന്നാമത് ഇഗോർ തിയാഗോയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇഗോർ തിയാഗോ പതിനാല് ഗോളുകളാണ് അദ്ദേഹം ഈ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ബ്രെൻഫോർഡിനായിട്ട് അടിച്ചിട്ടുള്ളത്. പക്ഷേ ഇനി ശ്രദ്ധിക്കണം, പക്ഷേ ഇതുവരെ ഒറ്റ കളി പോലും ഈ ഇഗോർ തിയാഗോ Brazil ഇന് വേണ്ടി കളിച്ചിട്ടില്ല. സീറോ ക്യാപ്സാണ്, സീറോ ക്യാപ്സ്.
അപ്പോൾ അടുത്ത World Cup ഇന് Brazil ഇനൊരു മികച്ച മുന്നേറ്റ നിര ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആരൊക്കെ അതിൽ ഉൾപ്പെടുത്തും? ഇടത് പാർശ്വത്തിൽ വിനി ജൂനിയർ, വലത് പാർശ്വത്തിൽ Raphinha, ഗോളടിക്കാൻ ഇഗോർ തിയാഗോ. ഇതാണ് വേണ്ടത്. പിന്നെ വേണമെങ്കിൽ Neymar ജൂനിയറെ ക്രിയേറ്റീവ് പ്ലെയറായിട്ട് നമ്പർ ടെന്നിൽ കളിപ്പിക്കാം. അപ്പോൾ Neymar കളിമെനയാൻ, ഇടത് പാർശ്വത്തിൽ വിനി, വലത് പാർശ്വത്തിൽ Raphinha, ഗോളടിക്കാൻ ഇഗോർ തിയാഗോ. ഓ, വല്ലാത്തൊരു കോമ്പിനേഷൻ ആയിരിക്കും അത്. ഈ ട്രംപ് കാർഡ് ഇറക്കുമ്പോൾ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.